ലോക യുവജന ദിനവുമായി ബന്ധപ്പെട്ട് പോർച്ചുഗലിലെത്തുന്ന ഫ്രാൻസിസ് പാപ്പയെ സ്വീകരിക്കാൻ ഒരുക്കങ്ങളോടെ ഫാത്തിമ തീർത്ഥാടന കേന്ദ്രം. ലോകത്ത് ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ഫാത്തിമ സ്ഥിതി ചെയ്യുന്ന പോർച്ചുഗലിലെ ലിസ്ബണിലാണ് യുവജന സംഗമം. പോർച്ചുഗലിന്റെ തലസ്ഥാനവും മഹാനഗരവുമായ ലിസ്ബൺ ഫാത്തിമയിൽ നിന്ന് ഏകദേശം 75 മൈൽ അകലെയാണ്. ഓഗസ്റ്റ് 2 ബുധനാഴ്ച പോർച്ചുഗലിലെത്തുന്ന പാപ്പ ഓഗസ്റ്റ് 6 വരെ രാജ്യത്ത് തുടരും. ഇതിനിടെ ഫാത്തിമ സന്ദർശിക്കും.
Amigos, les pregunto, ¿están dispuestos a decir que sí?
A meeting of young people from all over the world with the Pope.
ലോക യുവജന ദിനത്തിൽ പങ്കെടുക്കാനെത്തുന്ന നിരവധി യുവജന ഗ്രൂപ്പുകൾ ഫാത്തിമ ദേവാലയം സന്ദർശിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് നിരവധി അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ടെന്നും കഴിയുന്നത്ര മികച്ച രീതിയിൽ അവരെ സ്വാഗതം ചെയ്യാനായി ഒരുങ്ങിയിട്ടുണ്ടെന്നും ഫാത്തിമ മാതാവിന്റെ ദാസികളെന്ന സന്യാസ സമൂഹത്തിലെ സിസ്റ്റർ സാന്ദ്ര ബർത്തലോമിയു അറിയിച്ചു. ഫാത്തിമയിലെത്തുന്ന യുവജനങ്ങൾക്ക് താമസ ഭക്ഷണ സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്ന് തീർത്ഥാടന കേന്ദ്രത്തിൽ യുവജനങ്ങളെ സ്വീകരിക്കുന്നതിനുള്ള പദ്ധതിയുടെ സംഘാടകരിലൊരാളായ സിസ്റ്റർ സാന്ദ്ര കൂട്ടിച്ചേർത്തു. ഇത് രണ്ടാം വട്ടമാണ് ഫ്രാൻസിസ് പാപ്പ പോർച്ചുഗലിലേക്ക് എത്തുന്നത്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതിന്റെ 100-ാം വാർഷികത്തിൽ 2017 മെയ് മാസത്തിൽ ഇതുമായി ബന്ധപ്പെട്ട രണ്ടുപേരുടെ നാമകരണ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസ് പാപ്പ ഫാത്തിമയിലെത്തിയിരുന്നു. 1917 മെയ് 13 മുതൽ ഒക്ടോബർ 13 വരെയുള്ള കാലയളവിൽ ഫാത്തിമയിൽ 6 തവണയാണ് പരിശുദ്ധ കന്യകാമറിയം ഇടയക്കുട്ടികളായ ലൂസിയ, ഫ്രാൻസിസ്കോ, ജസീന്ത എന്നിവർക്ക് പ്രത്യക്ഷപ്പെട്ടത്. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് Fatima. International desk, Vox News.